നെഹ്റു ട്രോഫി കരസ്ഥമാക്കി വീയപുരം ചുണ്ടന്റെ മധുര പ്രതികാരം. കഴിഞ്ഞ വർഷം ചുണ്ടിനും കപ്പിനുമിടയിൽ നഷ്ടമായ ഒന്നാം സ്ഥാനമാണ് വീയപുരം ചുണ്ടൻ കരസ്ഥമാക്കിയത്. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി നാല് ദശാംശം രണ്ട് ഒന്ന് സെക്കൻഡിൽ ഫിനിഷ് ചെയ്താണ് എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടത്. സനോജ് സുരേന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇരുപത്തിയൊന്ന് ചുണ്ടൻ വള്ളങ്ങൾ മാറ്റുരച്ച നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഇത്തവണ മുത്തമിട്ടത് വീയപുരമാണ്. ഇഞ്ചോടിഞ്ച് നടന്ന പോരാട്ടത്തിനൊടുവിലാണ് വീയപുരം ഇത്തവണ ജലരാജാക്കന്മാരായി മാറിയത്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ മൈക്രോ പോയിന്റ് വ്യത്യാസത്തിൽ നഷ്ടമായ ഒന്നാം സ്ഥാനമാണ് ഇത്തവണ വീയപുരം തിരിച്ചുപിടിച്ചത്. അതിൻ്റെ ഒരു മധുര പ്രതികാരമായിരുന്നു അവരുടെ ഓരോരുത്തരുടെയും വാക്കുകളിൽ പ്രകടമായത്.
ചാക്കോ സാർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. V B C brand double hat trick തകർത്താ, ഡബിൾ ഹാട്രിക് തകർത്താണ് ഞങ്ങൾ ജയിച്ചത്. Double hat trick. Chacko പുലിയാണ്. ഞങ്ങളെ ഞങ്ങള് ചങ്ക് പൊട്ടി തുഴഞ്ഞാ ജയിച്ചേ. ചങ്ക് പൊട്ടി ചാക്കോ സാറിന്റെ രക്തം വീണ ക്ലബാണ് ഇത്.
കുട്ടനാടുകാരുടെ വിജയമാണല്ലേ?
ഇത് കുട്ടനാടുകാരുടെ വിജയമാണ്. ഞങ്ങളുടെ വീയപുരത്തിന്റെ വില്ലേജ് ബോട്ട് ക്ലബിന്റെ വിജയമാണ്. ഞങ്ങളുടെ ചാക്കോ സാറിന്റെ ജയമാണ്.
മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇത്തവണത്തെ നെഹ്റു ട്രോഫി ജലോത്സവം ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നെഹ്റു ട്രോഫി വള്ളംകളി പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയുള്ള ക്രമീകരണം എന്ന നിലയിൽ പവലിയൻ നിർമ്മിക്കാൻ വേണ്ടി ഒൻപത് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. കൈരളിയെ സംബന്ധിച്ചും ഇത് ഏറെ അഭിമാനത്തിൻ്റെ നിമിഷമാണ്. കാരണം രാവിലെ മുതൽ ഗുഡ് മോർണിംഗ് കേരളത്തിൽ തുടങ്ങി ഇടതടവില്ലാതെ റിപ്പോർട്ടിങ്ങിലൂടെ വൈകുന്നേരം ഇതിൻ്റെ ആവേശം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നതുവരെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ ജല ജലമേളയുടെ ആവേശമൊട്ടും ചോരാതെ നമുക്ക് ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ശരത്ചന്ദ്രനും ഷൈജു ദാമോദരനുമായിരുന്നു മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചത്.
നാലില് നടുവിലെ പറമ്പന് ഇതാ തുല്യതയുടെ ഒരു മത്സരം. അതേ എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്തി ആറ്, എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തി ആറ്, എൺപത്തേഴ്, രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല്, അങ്ങനെ പതിനാറ് തവണ നെഹ്റു ട്രോഫിയുടെ ഹാട്രിക്കുകൾ നേടിയിട്ടുള്ള കാരിച്ചാല് പായിപ്പാട് നടുവിലെ പറമ്പില് ഇതാ കുതിച്ചു പായുകയാണ്. ആവേശത്തിന്റെ ലഹരിയിൽ ഒരുപോലെ ഒപ്പത്തിനൊപ്പം ഇഞ്ചു വിടാതെ ആര് മുന്നില്, പായിപ്പാടോ കാരിച്ചാലോ നടുവിലെ പറമ്പിലോ?
എന്തായാലും വീയപുരത്തിന് വലിയ സ്വീകരണമാണ് കുട്ടനാടിൻ്റെ ഓരോ പ്രദേശങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രി വൈകിയും രാവിലെ ആഘോഷമാക്കി മാറ്റുകയാണ് വീയപുരത്തിൻ്റെ അണിയറ പ്രവർത്തകർ.